ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ ഒരു ഉൾഗ്രാമത്തിലാണ് അതായത് മെയിൻ ഗ്രാമത്തിൽ നിന്നൊരു എൺപത് കിലോമീറ്ററുകൾ മനപ്രദേശങ്ങളൊക്കെ കടന്ന് ഞങ്ങൾ വന്നിരിക്കുകയാണ് ഇവിടെ ഇവിടെ അടുത്ത് താമസിക്കുന്ന ഈ ഗ്രാമങ്ങളിൽ ഉൾഗ്രാമങ്ങളിലെല്ലാം ഉള്ള ജനങ്ങൾ അതായത് കോയ എന്ന് പറയുന്ന ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവരാണ് അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത് വളരെ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ദേവദാസനാണ് ദാനിയൽ പാസ്റ്റർ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി വന്നതാണ് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കാം പാസ്റ്റർ പാസ്റ്റുകാർ പേര് ചെപ്പിസറി അദ്ദേഹത്തിൻ്റെ പേര് സി എച്ച് ദാനിയൽ എന്ന് എന്താ എന്താ കാലം വീട്ടിൽ സേവനം എത്ര കാലം ആയിട്ട് പ്രവർത്തിക്കുന്നു നിങ്ങളുടെ പ്രവർത്തിക്കുന്നുണ്ട് ഏജൻസി ഏരിയ എന്നാണ് അറിയപ്പെടുന്നത് അതായത് ട്രൈബൽ ട്രൈബൽ കോയ കോയ വിഭാഗങ്ങൾ താമസിക്കുന്ന ഏരിയയ്ക്ക് ഏജൻസി വിഭാഗം എന്നാണ് പറയുന്നത് രണ്ട് ഇരുപത് വർഷങ്ങളായിട്ട് അദ്ദേഹം ഈ ഏരിയയിൽ താമസിച്ച് പ്രവർത്തിക്കാം അയ്യാ മീ പരിചര്യ എല്ലാ എല്ലാ ചെയ്യും മന മനം മനവാള് മിമ്മൾ എല്ലാ ആക്സെപ്റ്റ് ചെയ്യും പറ്റെല്ലാം ഉണ്ടാറന്ന വിഷയമൊക്കെ ഇത്ര ചെപ്പഗലരാ എന്ന് വെച്ചാൽ ചോദിച്ച ചോദ്യം നമ്മുടെ ഈ കോയ വിഭാഗത്തിൽപ്പെട്ടവരെങ്ങനെയാണ് വിശ്വാസത്തിലേക്ക് വരുന്നത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ചോദിച്ചത് ചെപ്പം സാർ ഇത് ചില കഷ്ടതരമായ പരിചയ ചെയ്യാൻ ചില వేదంతో కూడింది దానికి తోడు పోషణ కూడా చాలా కష్టతరంగా ఉంటుంది చాలా ఇబ్బందులు ఎదుర్కోవాలి ఒక్కోసారి వాళ్ళు బాగానే ప్రేమిస్తారు కానీ మనకి పరిచయ విషయంలో కొంచెం కుటుంబ పరిస్థితులు చాలా కన్నీరు అవుతుంటుంది బిడల విషయాల్లో చాలా భయంకరమైన పరిస్థితులు ఎదుర్కోవాలి అయినప్పటికీ దేవుని ప్రేమను బట్టి దేవుడిచ్చిన బాధ్యతను బట్టి അവിശ്വാസനെട്ട് മുന്തുക്കലട്ടം തപ്പുതിരികെ ചോടെക്കൊക്കെ കൊണ്ട് ആ പരിചയം കൊലസാഗിച്ചതുകൊണ്ടും എൻ്റെ കഷ്ടാലോചന അല്ല വെൽത്തോണ്ടിട്ടും വേണ്ടി അദ്ദേഹം പറഞ്ഞത് ഈ ഈ നമ്മുടെ ഈ കോയാ സമുദായത്തിനിടയിൽ പ്രവർത്തിക്കാമെന്നൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അവർ വളരെ നല്ലപോലെ സ്നേഹിക്കുന്നവരാണ് പക്ഷേ സുവിശേഷ വേലയുടെ യഥാർത്ഥമായിട്ടുള്ള ആവശ്യങ്ങളിലേക്ക് വരുമ്പോൾ പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്ന് വളരെ തണുത്ത പ്രതികരണമാണ് ഉണ്ടാറുള്ളത് അവർ പാസ്റ്റർമാരെ സഹായിക്കുക സാമ്പത്തികപരമായിട്ട് സഹായിക്കുക എന്നുള്ള കാര്യങ്ങൾക്ക് വളരെ പിന്നോക്കമാണ് നിൽക്കുന്നത് വളരെ കഷ്ടപ്പെട്ട് മക്കളെ വളർത്താനും അവരെ പഠിപ്പിക്കാനും അവർക്ക് ജോലി കണ്ടെത്താനും ഒക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒന്നാമത് തന്നെ ഇവിടുന്ന് ഈ ഒരു ഗ്രാമത്തിലേക്ക് വരണമെങ്കിൽ കിലോമീറ്ററുകളോളം ഞങ്ങളിപ്പോൾ ഈ നമ്മുടെ ടി വിയുടെ ആവശ്യത്തിന് ഇതിന് വേണ്ടി വന്നപ്പോൾ വളരെ റോഡുകൾ പോലും ഇല്ലാത്ത അവസ്ഥ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളാണ് പക്ഷേ അതിൻ്റെയൊക്കെ മധ്യത്തിൽ వరే ఆత్మార్థమైతే ఇరుదు వర్షంలు ఈ ఏజెన్సీ ప్రా ఈ ఏరియాలు ఈ ట్రైబల్ ఏరియాలు వరే శక్తమై అదేహం ప్రవర్తించుకుంటుంది భార్య గురించి పిల్లల గురించి కూడా ఒకసారి చెప్తారా భార్య గురించి మొక్కల గురించి పరామని చూపించదు భార్య పిల్లల గురించి అంటే ఇక వాళ్ళందరిని వదిలేసి సేవే బాధ్యతని ఇక వాళ్ళకి ఏ పరిస్థితి ఉన్నాయో ఒకసారి విడిచిపెట్టేసి వెళ్ళిపోతూ ఉంటాం వెళ్ళే మార్గాలు కూడా మాకు బాగోవు ఒకసారి అడవులు గుండా వెళ్ళాలి ఆ ప్రాంతాలు రోడ్లు ఉండవు చాలా కష్టతరంగా ఉంటుంది అయినప్పటికీ కుటుంబ పరిస్థితులు కూడా వెనకపెట్టేసి తిరుగుతూ ఉంటాం మేము ఒకసారి ఆ కుటుంబాన్ని కూడా పట్టించుకొని తిరుగుతుంటాం అలాగని పట్టించుకోకుండా ఉండం కానీ ఏదో విధముగా వాళ్ళ జీవితాలకి సంతోషం కలిగించే విధంగా ఏదోలాగా చేసుకుంటూనే వెళ్తాం తప్ప ప్రభు బట్టి విశ్వాసంతో అలాగ మేము కొనసాగుతుంటాం హోదలు కానీ లేకపోతే ఏదో ఉండాలి అలా ഈ അദ്ദേഹം പറഞ്ഞത് ഈ കുടുംബത്തെ നോക്കുന്ന കാര്യത്തിൽ പഠിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പാസ്റ്റർ പാസ്റ്റർ പറഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വലിയ ഈ ഏജൻസി ഏരിയകളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കിലോമീറ്ററുകളുള്ള മലകൾ ഒക്കെ മലകളിലൊക്കെ കയറി ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും ഈ ഭാര്യയും മക്കളെയും ഒക്കെ ദിവസങ്ങളോളം വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് അവിടെ പിന്നെ സുവിശേഷം നൽകുകയും പ്രാർത്ഥനകൾക്ക് പോയിട്ടുമൊക്കെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളൂ പക്ഷേ അതൊക്കെ വക വെക്കാതെ മുന്നോട്ട് പോകുന്നു ദൈവം അവരെ അനുഗ്രഹിക്കുന്നു അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഈ ഗ്രാമങ്ങളിലൊരു അക്സെപ്റ്റൻസ് സ്വീകാര്യത എന്ന് പറയുന്നത് വളരെ കുറവാണ് കാരണം അവർ മലകളെയും കല്ലുകളെയും ഒക്കെ ആരാധിച്ച് പോകുന്ന ഒരു സമൂഹമാണ് അവർക്കിതൊക്കെ പെട്ടെന്ന് സ്വീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞത് సార్ గారు చెప్తున్నా అడుగుతున్నాను అంటే మన కోయ భాషలో బైబిల్ లేదు కదా బైబిల్ లేదు కోయ భాషలో బైబిల్ ఉండదు బైబిల్ ఉండదు కానీ బైబిల్ మాటలు కోయ భాషలో చెప్పగల అదే కోయ బైబిల్ భాషిల్ కోయ బైబిల్ ఆ భాషకి లిపి లిపి ఇల్ల ഈ കോയ ഭാഷയിൽ ഇതൊരു ബൈബിൾ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത് ഇഞ്ചു മിഞ്ചു ജനാഭ ഈ കോയവാളും മനവാളും എന്താ മന്തി പറയുന്ന ഈ മണ്ഡലത്തിൽ ഏജൻസിയിൽ തന്നെ ലക്ഷക്കണക്കിന് ലക്ഷാധികം മന്തി ഉണ്ട് ലക്ഷക്കണക്കിന് കൊയ സമുദായത്തിൽപ്പെട്ട വിഭാഗക്കാരുണ്ട് പക്ഷെ അവർക്ക് അവരുടെ പ്രത്യേകത ഇതുവരെ ആ ഭാഷയിൽ ഒരു ബൈബിൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അത് വളരെ ചിന്തിക്കേണ്ട ഒരു വസ്തുയാണ് ലക്ഷക്കണക്കിന് ഈ സമുദായത്തിൽപ്പെട്ടവർ ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ ഇടയിൽ ഇതുവരെ ഒരു ബൈബിൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല കാരണം അതിന് ലിപി ഇല്ല എന്നുള്ളതാണ് അങ്ങനെ ലിപി ഇല്ലാത്ത മറ്റു ചില ആന്ധ്രയിലെ ഭാഷകളൊക്കെ ഉണ്ട് ഈ ഈ ലിപി ലിപിയിലേക്കൊണ്ട ബൈബിളിലേക്കൊണ്ട ഈ ഒരു തെലുഗു ബൈബിൾ ചതവിവാൾക്ക് വാക്യം ജപ്ത ഞാൻ ചോദിച്ചു നിമിഷം నేను ఈ ిల్ బైబిల్ స్వంతమైన భాష ఇలా తెలుగు భాషలో బైబిల్ కోయ భాషలో సంసా చదు చేస్తాను బైబిల్ తెలుగులో ఉంటుంది దాన్ని కోయ భాషలో చెప్పడానికి కూడా మాకు అంత ఇబ్బంది ఏమీ లేదు లేదు దీన్నే మేము కోయ భాషలో మళ్ళీ మా వాళ్ళకి ఆ కోయ భాషలోనే దేవుని గురించి భక్తి విశ్వాసము గురించి ఇవన్నీ కూడా వాళ్ళకి చెప్పటము జరుగుతూ ఉంటుంది మా భాషలోనే അതായത് അദ്ദേഹം പറഞ്ഞത് ബൈബിൾ തെലുഗു ഭാഷയിലാണുള്ളത് പക്ഷെ തെലുഗു ഭാഷയിൽ വായിച്ച് വിശദീകരണം കൊടുത്താൽ പ്രസംഗിച്ചാൽ ഒരിക്കലും ഈ സമുദായത്തിൽപ്പെട്ടവർ സ്വഭാവത്തിലുള്ളവർ മനസ്സിലായിരുന്നു കാരണം അവർ ചെറുപ്പം തൊട്ട് തന്നെ ഉപയോഗിച്ച് വരുന്നത് കോയ ഭാഷ ആയതുകൊണ്ട് പാസ്റ്റർമാരെ പോലുള്ള ദേവദാസന്മാരെ സഭകളിൽ ചെയ്യുന്നത് തെലുഗു ഭാഷയിലുള്ള ബൈബിൾ വായിച്ചിട്ട് കോയ ഭാഷയിൽ പ്രസംഗം ചെയ്യുകയാണ് అప్పుడు అవరు కూడా మనసు లాకన్ సర్ కోయ భాషలో ఒక చిన్న ముక్కలు ముక్కలు ఒక పాట పాడతారా కోయ భాషలో జరిగిన పాటనే ఉండండి లైన్ పాడావు అని నేను చూస్తాను పాడండి సర్ సరే సరే ఓకే సరే పాట పాడదాం ఓకే బెగమంతిం ನಿಮ್ಮ ಓದ್ದೆ ಏಸು ಮಲ್ಲವೈತು ಬೆಗಮಂತಿನ್ ನಿಮ್ಮ ಓದದ ಯೇಸು ಮಲ್ಲವೈತೋ ಮಾರು ಮನಸ್ಸಿಲ್ಲ ರಕ್ಷಣನಿ ಕಿಲ್ಲೆ ಮಾರು ಮನಸ್ಸಿಲ್ಲ ರಕ್ಷಣನಿ ಕಿಲ್ಲೆ ನಿಮ್ಮ ಬೆಗಮಂತಿನ್ ಬೆಗಮಂತಿನ್ ನಿಮ್ಮ ಓದಿದೆ ಯೇಸು ಮಲ್ಲವೈತು అంటే రాకడ పాట ఈ యేసు ఎక్కడ ఉంటావు రాబోతున్నాడు త్వరలోనే నీకు విశ్వాసం ఉందా రక్షణ ఉందా మరి నువ్వు పరీక్షించుకో యేసు వచ్చేస్తున్నాడు త్వరగా అదే నినక నీకు యేసు విశ్వాసం ఉండో యేసు రెండామతే వరవే ఆసన్న നിന്റെ വിശ്വാസത്തെ പരീക്ഷിച്ചുകൊണ്ട് നീ യേശുഗിലേക്ക് വരണമെന്ന് നടത്താൻ വരുന്ന ഒരു പാട്ടാണ് തെലുഗു പാട്ടല്ല അത് കോയ ഭാഷയിലുള്ള പാട്ടാണ് ഇതുപോലെ ധാരാളം പാട്ടുകൾ അവരുടെ ഭാഷയിൽ തന്നെ പാടിയെങ്കിൽ മാത്രമേ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ അങ്ങനെയാണ് ഇവർ വചനം സംസാരിക്കുകയും പാട്ടുകൾ പാടുകയൊക്കെ ചെയ്യുന്നത് ഭാഷകർ ചാലാ താങ്ക്സ് ഉണ്ടാക്കൂ ഈ കോയ വിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ രീതികളെ കുറിച്ച് ലിറ്ററസിംഗിനെ കുറിച്ചൊക്കെ അവരെ അവരുടെ ഗ്രാമത്തിലെ സ്കൂളുകൾ അതുപോലുള്ള ആശുപത്രി സംവിധാനങ്ങൾ സർ ഇപ്പം കോയാ ഗ്രാമസാര ചതവ് എല്ലാ ഉണ്ട് പിള്ളക്കുണ്ടാറ ഹോസ്പിറ്റൽസ് ഉണ്ടാകാ അോഡ്ലൂ അന്ത ചെവക്കുണ്ടാറാ ചെതു എ ഉപ്പാ ഞാൻ ചോദിച്ചത് ഈ ഗ്രാമങ്ങളിലേക്കുള്ള ഗ്രാമങ്ങളിലെ വിദ്യാഭ്യാസം അതുപോലെ ആരോഗ്യത്തിനും ആശുപത്രികൾ പിന്നെ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ఈ రోడ్ అదే వైద్యుల గురించి ఇదివరకైతే హాస్పిటల్కి వెళ్ళటానికి సదుపాయాలు లేవు కానీ ఇప్పుడు కొంచెం మెరుగుపడినాయి ఈ కొంత నర్సెస్ వెళ్ళుండి ఊళ్ళోనే చిన్న మరి హాస్పిటల్కి పెట్టి కొంతమంది నర్సెస్ వచ్చి ఏదైనా ప్రాబ్లమ్స్ ఉంటే వాళ్ళు టేకప్ చేసి సిటీకి తీసుకెళ్ళిపోవటానికి కొంచెం మెరుగుపడింది ఇదివరకు అయితే అసలు లేదు చాలా భయంకరమైన పరిస్థితులు ു ഈ അദ്ദേഹം പറഞ്ഞത് ഈ അടുത്ത കാലം വരെ ഇവിടെ ഒരു രോഗമുണ്ടായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി കാരണം ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള റോഡുകളാണ് പക്ഷേ ഇപ്പോൾ ഇവിടെ ഗവൺമെൻ്റ് ചില നഴ്സുമാരെയൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് ആ നേഴ്സുമാർ രോഗികളെ പരിചരിക്കുകയും ഏതാണ്ട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായാൽ അവരെ വലിയ ടൗണുകളിലേക്ക് കൊണ്ടുപോയി കൊയിലകുടം ജംഗാമുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ചികിത്സിക്കുകയും ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു അപ്പോൾ ഇതിനുമുമ്പ് വരെ വലിയ ബുദ്ധിമുട്ടുകളാണ് ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ അനുഭവിച്ചിരുന്നാണ് അദ്ദേഹം പറഞ്ഞത് അറുവാത്താ സാർ ഇപ്പോഴും ചതവ് വിഷയമുള്ള സർക്കിളുകളും ചതവെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം എന്നാണ് കേട്ടോ അപ്പം ഇപ്പം വിദ്യാഭ്യാസ കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോൾ ബോർഡിംഗ് സ്കൂൾ അത് ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ ഇവിടെ പോയി മനൌരിലെ സ്കൂളിലേത് ഈ ഊരില് സ്കൂളുണ്ട് അതൊക്കെ അടുത്ത കാലത്താണ് ഉണ്ടായത് അപ്പൊ അങ്ങനെ ഇപ്പം ധാരാളം കുട്ടികള് ഈ ഏരിയയുടെ വെളിയിലുള്ള ടൗൺ ഏരിയകളിലെ ഹോസ്റ്റലുകളൊക്കെ നിന്നാണ് ഗവൺമെന്റ് ഹോസ്റ്റൽ ട്രൈബൽ നിന്നാണ് പഠിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത് വെല്ലുവിളികൾ ഇപ്പോഴും മന കോയാ ജാതിക്ക് സംബന്ധിച്ചു ചില പ്രോബ്ലംസ് എതിർക്കൊണ്ടാറ് കഥ വാള് എതിർക്കുന്നവർ സമസ്യല് ഏമിട്ടി ഒക്കെ ചെപ്പകലറ അന്നെ ഞാൻ ചോദിച്ചത് ഈ കോയാ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ വെല്ലുവിളികൾ എന്താണ് ഞാൻ ചോദിച്ചത് ఈ కాయ ప్రాంతంలో ఏంటంటే కొన్ని జీవోలు మాకు అవి వర్తించట్లేదు వాటి కొరకు ఎంత పోయినా ఇక అవి ఏదో అంటారు చూసారా కాయ ఉంది కానీ దాన్ని తిందామన్నా దొరకదన్నట్టు ఆ టైపులో ఉంటాయి కొన్ని పరిస్థితులు ఆ విధంగా కొన్ని పరిస్థితులు ఎదుర్కొంటుంటాం మేము ఇప్పుడు చదువుకుంటారు పిల్లలు ఉద్యోగానికి వెళ్ళేసరికి ఎవరు അല്ലാണ്ട് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് റിസർവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിലും ഇവര് പഠിച്ച് അല്ലെങ്കിൽ ഒരു നല്ല പഠനമൊക്കെ നടത്തിയതിനു ശേഷം ജോലിക്ക് വേണ്ടി ചെല്ലുമ്പോൾ അവരെ അവിടെ നിന്ന് ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത് അത് മറ്റാരെങ്കിലുമൊക്കെ നേടിയെടുക്കുന്ന ഒരവസ്ഥയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം ജോലി കാര്യങ്ങളിൽ അപ്പോൾ അങ്ങനെ ഒരു വലിയ വിഷയം അവരുടെ സമൂഹം നേരിടുന്നുണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ വെളിയിൽ പോയി പഠിച്ച് സർക്കാർ സഹായത്തോടു കൂടിയും പണമൊക്കെ മുടക്കി പഠിച്ചാലും ജോലി കാര്യങ്ങളിലേക്കും ഒക്കെ വരുമ്പോഴത്തേക്കും അത് മറ്റു പലരും കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത് അതൊക്കെ കൊസ്റ്റിനും ഒക്കെ പ്രശ്നമോട് അടുത്തു തന്നാൽ സാർ ഇപ്പം മാമൂലിക ഏജൻസി ഏരിയയിലോ മണ്ണിട്ട് വർക്ക് കൊന്തകാലം മുൻ വർക്ക് നക്സൽസ് എക്കുണ്ടേവാറ് കഥ ഇപ്പോഴും വേറെ വേറെ പ്രവർത്തനം ഉണ്ടായാ നക്സലിന്റെ പ്രവർത്തനം എന്തെങ്കിലും ഉണ്ടോ അപ്പൊ ഇതിനു മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പം അവരുടെയൊക്കെ ഒക്കെ പ്രവർത്തനങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല ഇവിടെ വരികയും അവരോട് സംസാരിക്കുകയും അവരെ പല കാര്യങ്ങളും ആഹ്വാനം ചെയ്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നു പക്ഷെ ഇപ്പം കുറച്ചു കാലങ്ങളായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നാണ് അദ്ദേഹം ഈ വിശ്വാസത്തിലേക്ക് വരുന്നതിന് മുമ്പും വന്നതിന് ശേഷമുള്ള ഒരു ഒരു പരിവർത്തനം എന്താണെന്ന് ജസ്റ്റ് അവരുടെ ജീവിത രീതി വസ്ത്രധാരണം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും തർവാ మన జీవితంలో కలిగిన మార్పుల గురించి రాకముందు ఎట్లా జరిగింది వచ్చిన తర్వాత ఎట్లా జరిగింది ఆ యా చోదించదు యేసుక్రిస్తు సంతర్శితం అయితే స్వీకరించిన ముబుల నయా సముదాయతి జీవితం వంద శేషముల జీవితం తమ్ముళ్ళ వ్యత్యాసం ఎంత అన్నది నేను అదే చోదించు చాలా వ్యత్యాసాలు ప్రభులో లేనప్పుడు వ్యత్యాసాలు ఉన్నాయి అంటే అంత జ్ఞానము అంటే ప్రభుని తెలుసుకున్నాక కొంచెం విగ్రహాలు విగ్రహాలు రాళ్ళు రప్పల చెట్లు పొట్లు ఇవన్నీ కూడా తెలియనప్పుడు అవే ఏదో దేవుళ్ళు అని ఏదో చేశారు కానీ ప్రభుని తెలుసుకున్నాక కొన్ని పరిస్థితులు మారి ఆ కల్చర్ కూడా ప్రభులోకి వచ్చాక ఎవరి కుటుంబాలు వాళ్ళని చక్కగా కట్టుకుని ఆ విధానము ఆ పరిస్థితి ఆ భక్తి విధానము మనం ఎలాగ నడుచుకోవాలి ప్రభులు ఎలాగ జీవించాలి ఎలా ఉండాలి ఇవన్నీ చక్కగా അതായത് ഈ യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പായിട്ട് കല്ലിനെയും കുറ്റിയെയും മരങ്ങളെയും ഒക്കെ ആരാധിച്ചിരുന്നൊരു വിഭാഗമാണ് ഈ കൊയ സമുദായത്തിൽ പെട്ടവർ പക്ഷെ യേശുവിനെ അറിഞ്ഞ ശേഷമായിട്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി കാരണം ഇതെല്ലാം ഓരോ കുടുംബങ്ങളിലും പ്രാർത്ഥനകളുണ്ടായി യേശു ആണ് യഥാർത്ഥ ദൈവം എന്ന് മനസ്സിലായി അങ്ങനെ അവരുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനമാണ് ഉണ്ടായി കാരണം അങ്ങനെ ഒരു ആത്മീയമായിട്ടുള്ള ആത്മാർത്ഥമായിട്ട് ആത്മീയമായിട്ടുള്ള സ്ഥിതിയിലേക്കാണ് അവർ ഓരോരുത്തരു വന്നിരിക്കുന്നതാണ് പറഞ്ഞത് പോട്ടിവിടെ അടുത്തുണ്ടാൻ സർ ഇപ്പം ഇംഗ ചാലാമന്തി കോയാവാളു ഈ സുവാർത്ത സുവർത്ത വിനിക്ക് റാലെയ്ത് കഥ മന്തി ഉണ്ടായിരുന്നു കഥ ഞാൻ ചോദിച്ചത് ഇനിയും ധാരാളം ലക്ഷക്കണക്കിന് ആൾക്കാർ నేను నేను మీరు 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 చాలా మంది ఇంకా ధారాలం పేరు యేసుని ఏం చేస్తారు అవరే వెళ్ళి వాళ్ళ స్వార్థ ప్రకటిస్తుంటాం కొన్ని పరిస్థితులు ఎదురవుతూ ఉంటాయి అయినప్పటికీనే ఊర్చుకొని సహించి చెప్పి వస్తూ ఉంటాం ఆ ప్రార్థనలో ఊరికి పోగానే ఏదో ఒక దినాన వాళ్ళు అది ఒక ఆశ అయినప్పటికీ ఆ గురిని మేము మరి ముందు కొనసాగించడానికి ప్రయత్నం తప్ప వెనుక తిరగవు అలాగని వస్తున్న ప్రాబ్లమ్స్ చాలా ఉంటాయి చర్చిలు దగ్గర వాటిని కూడా అధిగమించి మేము ముందు కొనసాగుతుంటాం అటువంటి పరిస్థితులు నా జీవితంలో చాలా జరిగినాయి యేసుని ఈశుని అరేత అం కేటు మనసు అది సువీనికే తాత్పర్యం వీడు వీడిపోయి పోయి సువిశేషం అరిగి അവർ പെട്ടെന്നൊന്നും കേൾക്കാൻ തയ്യാറില്ല കാരണം അവർക്ക് എപ്പോഴും ആ വിഗ്രഹാരാധനയുടെ രീതിയിൽ പോകണമെന്ന് താല്പര്യം എങ്കിലും ധാരാളം പ്രശ്നങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ പോയി വീണ്ടും വീണ്ടും സുശേഷം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇവരുടെ ഒരു പ്രവർത്തന രീതികൾ സഹപ്രവർത്തകർ മാസത്തിലുള്ള പ്രാർത്ഥനകൾ ഞായറാഴ്ചത്തെ ആരാധന ജനങ്ങളുടെ സമീപനം ഏത് സഭയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്ന കൂട്ടായ്മ ഉണ്ടോ മറ്റ് സഹപ്രവർത്തകർ ഉണ്ടോ എന്നൊക്കെ അൻ്റെ నేనేమి అడిగేదంటే ఇప్పుడు మామూలుగా పాస్టర్స్ ఫెలోషిప్ కానీ చర్చిలోకి వచ్చేవాళ్ళు కానీ ఒక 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 నెల రోజులు ఉన్న ప్రేయర్ కానీ ఇవన్నీ జరుగుతాయా జరుగుతాయి నేను చూసి అంతా చూసి దూరంలో ప్రార్థన పాస్టర్ మార్డెక్ ఫెలోషిప్ విశ్వాసీయుల శక్తి ఇదొక ఉంటామని చూసి ఇప్పుడు మనకి శుక్రవారం ఉపాస ప్రార్థన ఉంటుంది డైలీ వారానికి ఒకసారి సండే ఆరాధన ఉంటుంది మధ్యలో ఏమైనా మీటింగ్స్ పెడుతూ ఉంటాం ఇలా కొన్ని కార్యక్రమాలు జరిగిస్తూ ఉంటాం తద్వారా ఆ రక్షణలో కొంతమంది అయినా మరి మా ప్రజలు తెలుసుకుంటారని ఆశ కలిగి పెడుతూ ఉంటాం దాంట్లో కొంచెం ఖర్చు అయినప్పటికీ భారం అయినప్పటికీ చాలా పరిస్థితులు ఎకమించినప్పుడు దాన్ని కొనసాగించాలని ఆశపడతాం ఇంకొకటి ఏంటంటే మనకి పోషణ పోషణ అంటే ఇప్పుడు మా పిల్లలు ఉన్నారు ఇక్కడ పోషణ వీళ్ళ నుండి బ్రతకాలంటే చాలా కష్టం కష్టం పని చేసుకోవాలి మేము పొలంలో పని చేసుకొని ఆ సంఘాన్ని నడిపిస్తూ మరి ఆ విధముగా వాళ్ళు ఏదో ఇస్తే దాన్ని ఏదో చేయటం తప్ప వాళ్ళ ద్వారా మనం బతికేసేదో చేసేద్దామన్న స్థితిగతులు అయితే మనం అసలు అది అయాస అది పెద్ద మనకి లాభాన్ని కూడా చేకూర్చదు ఎందుకంటే అవసరమైతే మేమే కష్టపడాలి తెచ్చుకోవాలి മാക്കുട്ടന്മാർ പോഷിച്ചാൽ പറഞ്ഞാൽ സംഗമേ പറഞ്ഞോ കൊതി ഏതും ചേസ്തി മലയാദം ദേവനിക്ക് പെട്ടോ മലക്കുറച്ച് പെട്ടെന്ന് ചെറുത്തും എപ്പോൾ കഷ്ടപ്പെടാൻ ഓക്കെ അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് അതായത് മാസത്തിലുള്ള പ്രാർത്ഥനകളുണ്ട് ആരാധനകളുണ്ട് വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയുണ്ട് അങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അതോടൊപ്പമായിട്ട് ഈ പ്രധാനപ്പെട്ടൊരു കാര്യം ഈ സഭയിൽ നിന്നുള്ള വരുമാനങ്ങളൊന്നും കാര്യമായിട്ട് ഇല്ല അവർ കിട്ടുക അവർ അവരുടെ നിൽക്കുന്ന ചെറിയ ചെറിയ തുകകളാണ് അതുപോലെ തന്നെ അങ്ങനെയുള്ള സഹായങ്ങളാണ് പക്ഷേ അതിൻ്റെയൊക്കെ മധ്യത്തിൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ശക്തമായിട്ട് കർത്താവിന് വേണ്ടി നിലനിൽക്കാം എന്നുള്ളതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓക്കെ സാറേ പ്രാർത്ഥന ചെയ്യാസ്താം പ്രാർത്ഥന പ്രാർത്ഥന ചെയ്യാം ഒക്കെ ചിഹ്ന പ്രയർ ചെയ്യേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ സർവ്വശക്തിമന്ത്ര സർവോന്നയുടെ മിക്ക സ്തോത്രാലയം എന്തോ ദൂരം తెలియని రీతిగా మా మధ్య నడిపించారు ఇదిగో నేను పాస్టర్ల మధ్య నాయన మీరు నడిపించారు మీకు కొందరు అలాగే ఒక సేవకుడు నేను కూడా ఒక పాస్టర్గా ఉండి వీరితో ఈ దిన సహవాసం చేయటం ఈ ద్వారా నన్ను కూడా నిలబెట్టిన విధానం బట్టి మీకు స్తోత్ర నాయన పరిచయలు మీరు ఆశీర్వదించండి మరి ఒక వ్యక్తిని కలవాలని వచ్చారు వారిని కూడా తీసుకుని వెళ్ళండి మరి ఇంతవరకు కొద్ది నిమిషాల తండ్రి లాగున మరి తండ్రి ఎక్కి భవించి మాట్లాడించినందుకు మీకే కృతజ్ఞతాస్థుతులు చెల్లిస్తూ వేస్తున్నామని అడుగుతున్నాము తండ్రి